ഹായ് കൂട്ടുകാരെ, നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കറിവേപ്പില കുഞ്ഞിലെ എങ്ങനെ കെയർ ചെയ്ത് കൊണ്ടുവരാം എന്നുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ മിസ് ചെയ്യാതെ കാണുക, നല്ല യൂസ്ഫുൾ വീഡിയോ ആണ്. നല്ല തളിർപ്പും അതുപോലെ ഒരു ഇല പോലും കേട് വരാണ്ട് നല്ല പുള്ളിക്കുത്തോ ഒന്നും തന്നെ വരാണ്ട് നല്ല ക്യൂട്ടായിട്ട് ഇല ഇങ്ങനെ നിൽക്കുന്നതിന് ഒരു കാരണമുണ്ട് കേട്ടോ. അതിന് മെയിൻ കാരണം എന്താണ്ട് ഈ ഒരു വെയിൽ സമയത്ത് ഈ ഒരു സാധനമാണ് നമുക്ക് വേണ്ടി. നമ്മുടെയൊക്കെ നാട്ടിൽ ഇലിമ്പിക്ക, പുളിച്ചിക്ക എന്നൊക്കെ പറയും. അപ്പോൾ ഈ ഒരു സാധനം പിന്നെ ഒരു വെറൈറ്റി ഒരു ഐറ്റം കൂടെ മതി നമ്മുടെ കയ്യിൽ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ഇതിനിടയ്ക്ക് പറയാം. അപ്പോൾ ഞാൻ നമ്മുടെ വീട്ടിലെ ഇലിമ്പിക്ക എല്ലാം താഴെ ഇളകി വീണ് കിടപ്പുണ്ട് കേട്ടോ, പഴുത്ത് പോയതൊക്കെയാണ്. അപ്പോൾ ദാണ്ട ഈ ഒരു ചെറിയൊരു, അതായത് 2 കറിവേപ്പിലേൻ്റെ തൈയാണ് നമുക്കിവിടെ ഉള്ളത്. ആ 2 കറിവേപ്പില തൈയും ചെറുതിലെ ഒറ്റ കമ്പിൽ നിന്ന് ഞാനത് ഒടിച്ച് വിട്ട് ദാണ്ട് 2-3 ശിഖരങ്ങളായിട്ട് വന്നു. ഒരു ഇലയിലും ഒരു കുത്തു പോലും ഇല്ല കേട്ടോ. അതുപോലെ നല്ല നീറ്റായിട്ട് നല്ല ക്ലീനായിട്ട് നിൽക്കുന്നുണ്ട്. ഇങ്ങനെ ഈ വെയിൽ സമയത്ത് ഇങ്ങനെ നിൽക്കാനുള്ള മെയിൻ കാരണമാണ് കേട്ടോ ഞാൻ വീഡിയോയിൽ പറയണത്. അപ്പോൾ ദാണ്ട് ഈ ഒരു കറിവേപ്പില തൈയാണെങ്കിലും അത്യാവശ്യം താഴെ നിന്ന് ഒറ്റ കമ്പിൽ നിന്ന് ഞാൻ ഒടിച്ചു വിട്ട് 3 കമ്പാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇനി ഇത് ഈ ഒരു വലിയൊരു നീണ്ടു നിൽക്കുന്ന കമ്പ് നമുക്കത് ഒടിച്ചു വിടാറായിട്ടുണ്ട്. അതിന് നമ്മളിനി ഈ ഒരു വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത ശേഷം നമ്മളത് ഒടിച്ച് കളയുന്നതായിരിക്കും. 2 ദിവസം കഴിഞ്ഞിട്ടേ നമ്മൾ ഒടിച്ച് കളയുന്നുള്ളൂ. ഇതിന് ഏറ്റവും മെയിനായിട്ട് വേണ്ടത് കാരണം നമ്മുടെ കറിവേപ്പില, അതായത് ഉണങ്ങിപ്പോയ കറിവേപ്പിലയ്ക്കും ഈ ഒരു ട്രിക്ക് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് യൂസ്ഫുള്ളാണ്. അതിന് വേണ്ടത് 2 ദിവസം റെസ്റ്റ് ചെയ്യാൻ, അതായത് നമ്മൾ കഞ്ഞിവെള്ളം അപ്പോൾ ആ 2 ദിവസം കഴിഞ്ഞിട്ടേ എടുക്കാവൂ. അത് പുളിച്ച കഞ്ഞിവെള്ളം ആയിരിക്കണം, അതിനകത്ത് ഒന്നും ചേർക്കരുത്. അത് കഴിഞ്ഞ ശേഷം നമ്മൾ എടുത്ത ഇലിമ്പിക്ക ഉണ്ടല്ലോ, ഇലിമ്പിക്ക നമ്മൾ ഇതിനകത്തോട്ട് അരച്ച് അതിൻ്റെ ചാറ് ഇതിനകത്തോട്ട് ചേർക്കണം. അത് കഴിഞ്ഞ് ഒരു 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമ്മൾ കറിവേപ്പിലയ്ക്ക് ഡയറക്റ്റ് ഇലയിലേക്കൊന്ന് തളിച്ചു കൊടുത്ത ശേഷം പിന്നെ നമ്മൾ ആ മൂട്ടയിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. 2 ദിവസം കഴിഞ്ഞിട്ട് കറക്റ്റ് 2 ദിവസം കഞ്ഞിവെള്ളം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഞാൻ ഇത്രയാണ് കേട്ടോ എടുത്തേക്കുന്നത്, ഇത്രയും ഇലിമ്പിക്കാണ് എടുത്തേക്കുന്നത്. അരച്ച് നമ്മൾ ചാറ് അരിച്ചെടുക്കണം. അരിച്ചെടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, അതോടെ മതി. ഇതുപോലെ ഈ കരിഞ്ഞു പോയ ഈ ഒരു വളപ്രയോഗം ഞാൻ ഇതിന് ചെയ്ത ശേഷമാണ് കേട്ടോ അതായത് ഈ ഒരു കറിവേപ്പില ഉണങ്ങി വാടി കരിഞ്ഞ് കമ്പെല്ലാം പോയി. അതിപ്പോൾ ഞാനത് ഒടിച്ചു വിട്ടപ്പോഴേക്കും ഇങ്ങനെ ഒരു കാര്യം കൂടെ ഈ ഒരു വളപ്രയോഗം മൂട്ടിൽ ചെയ്തപ്പോഴേക്കും ചെറിയ ചെറിയ ഇലകളൊക്കെ വന്ന് നല്ല കിളിർത്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ എത്ര കരിഞ്ഞു പോയ അതായത് എത്ര കരിഞ്ഞു പോയ കറിവേപ്പിലയാണെങ്കിലും നല്ല കിളിർത്ത് വരാൻ ഈ ഒരു ഇത് ചെയ്താൽ മതി കേട്ടോ. വീഡിയോ മിസ് ചെയ്യാതെ കാണുക. അതോടൊപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും നമ്മുടെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. അവിടെ ഇത് ഞാൻ ഈ മരുന്നിങ്ങനെ വെള്ളം തെളിച്ചു കൊടുത്ത ശേഷമാണ് കേട്ടോ ഈ ഒരു കൊമ്പയിലൊക്കെ വരുന്നത്.
നമുക്ക് ആ സ്പ്രേ കുപ്പിയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ഇലകളിൽ ആ സ്പ്രേ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിക്ക് എല്ലായിടത്തും കിട്ടും. അപ്പോൾ ഞാനത് അരച്ചെടുത്തത് അരിച്ചെടുക്കണം കേട്ടോ. അരച്ചെടുത്ത സാധനം അരിച്ചെടുക്കണം. അരിച്ചെടുത്തിട്ട് നമ്മൾ മൂട്ടയിലും ഇലയിലൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി. അത് കഴിഞ്ഞ് 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് വേണം മൂട്ടയിലൊക്കെ ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ മൂട്ടയിൽ ഒഴിച്ച് കൊടുത്ത് കഴിഞ്ഞ ശേഷം നമുക്ക് വേണമെങ്കിൽ ചവറിട്ട് കൊടുക്കാം. ചവറ് അതിൻ്റെ മൂട്ടയിൽ ഇട്ട് കൊടുത്താൽ ആ തണുപ്പ് നിലനിർത്താൻ പറ്റും. നമ്മളിത് ഒഴിച്ചു കൊടുക്കുന്നത് വെയിൽ സമയത്ത്, വെയിൽ ഒരു 3 മണി സമയത്തൊക്കെ വെയിൽ താഴ്ന്നു വരുന്ന സമയത്താണ് ഒഴിച്ചു കൊടുക്കാൻ. അപ്പോഴേക്കും നമ്മുടെ ഇലയിലൊക്കെ ആ ഒരു ഈ ഒരു വെള്ളത്തിൻ്റെ ഇതൊക്കെ പിടിക്കും. വെയിലിൻ്റെ ചെറിയ വെയിലിൻ്റെ ഇതാകുമ്പോൾ. ഞാനിപ്പോൾ ഫോണും എല്ലാം വെള്ളം ഒരുമിച്ച് പിടിക്കാൻ പറ്റാൻ ഞാനുണ്ടോ ഇങ്ങനെ തളിച്ചു കൊടുത്തത്. അപ്പം നല്ല രീതിക്ക്, അതായത് ഇലയ്ക്ക് ഒരു കേടും വരാണ്ട് തന്നെ ഈ ഒരു കറിവേപ്പില നമുക്ക് കിട്ടും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.